والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب العلم له അടുത്ത ഫصل الترغيب في نشر العلم والدلالة على الخير. ഇൽമ് പ്രചരിപ്പിക്കുന്നതും അതുപോലെ ഖൈറിനെ, നന്മയെ ആളുകളിലേക്ക് അറിയിക്കുന്നതും അതിന് പ്രോത്സാഹനം നൽകുന്ന, അതിന്റെ പ്രാധാന്യത്തെ അറിയിക്കുന്ന ഹദീസുകളാണ്. അതിലൊന്നാമത്തെ ഹദീസ് عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن مما يلحق المؤمن من عمله وحسناته بعد موته. ഒരടിമയ്ക്ക് മരണത്തിന് ശേഷം അവനിലേക്ക് നന്മയായി ചേർത്തപ്പെടുന്ന കാര്യങ്ങളാണ് ഇൽമൻ അല്ലമഹു വനശറഹു, അവൻ പഠിപ്പിച്ച അതുപോലെ അവൻ പ്രചരിപ്പിച്ച അറിവ്. വലദൻ സാലിഹൻ തറക്കഹു, അവൻ വിട്ടേച്ചു പോകുന്ന സ്വാലിഹായ സന്താനം. ഔ മുസ്ഹഫൻ വറസഹു, അല്ലെങ്കിൽ അവൻ അനന്തരമായി വെക്കുന്ന മുസ്ഹഫ്. ഔ മസ്ജിദൻ ബനാഹു, അല്ലെങ്കിൽ അവൻ നിർമ്മിക്കുന്ന മസ്ജിദ്. ഔ ബൈത്തൻ ലിബ്നി സബീലി ബനാഹു, അല്ലെങ്കിൽ വഴിയാത്രക്കാരന് ഒരുക്കുന്ന താമസ സൗകര്യം. ഔ നഹറൻ അജ്റാഹു, അല്ലെങ്കിൽ ഒരു അരുവി ഒഴുകുന്നത്, വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ടാക്കുന്നത്. ഔ സദഖതൻ അഖ്റജഹ മിൻ മാലിഹി ഫി സിഹ്ഹതിഹി വഹയാതിഹി, അതുപോലെ അവന്റെ ജീവിതത്തിൽ ആരോഗ്യമുള്ള സന്ദർഭത്തിൽ അവൻ നൽകുന്ന സദഖകൾ. യൽഹഖു മിൻ ബഅദി മൗതിഹി, ഈ കാര്യങ്ങൾ അവന്റെ മരണത്തിന് ശേഷം അവനിലേക്ക് ചേരുന്നതാണ്, അഥവാ അതിന്റെ പ്രതിഫലങ്ങൾ ലഭിക്കുന്നതാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, അതെല്ലാം മരണത്തിന് ശേഷവും മറ്റുള്ള ആളുകൾക്ക് ഉപകാരമുണ്ടാകുന്ന, ഉപകാരമെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മുമ്പും ഈ ഹദീസ് വായിച്ചിട്ടുണ്ട് മുമ്പത്തെ ബാബുകളിൽ. അപ്പോ ഈ കാര്യങ്ങൾ ഇതിൽ നമ്മുടെ ഈ ബാബുമായി ബന്ധപ്പെട്ട് ഫസ്ലുമായി ബന്ധപ്പെട്ടുള്ളത് ഒന്നാമത് പറഞ്ഞ കാര്യമാണ് അല്ലമഹു ഇൽമൻ അല്ലമഹു വനശറഹു, അവൻ പ്രചരിപ്പിക്കുന്ന അതുപോലെ തന്നെ അവൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഇൽമ് നാളെ പരലോകത്ത് അല്ലെങ്കിൽ ഖബറിൽ കിടക്കുമ്പോൾ തന്നെ മരണത്തിന് ശേഷം തന്നെ അതിന്റെ നന്മകൾ ആ അറിവ് കൊണ്ട് പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെ ആ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കപ്പെടുന്നു. അങ്ങനെ ഇൽമ് പ്രചരിപ്പിക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ആ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും എന്ന് കാണാം. അതുപോലെ പറഞ്ഞ മറ്റുള്ള കാര്യങ്ങൾ. അടുത്ത ഹദീസ് وعن أبي قتادة رضي الله عنه قال قال رسول الله صلى الله عليه وسلم خير ما يخلف الرجل من بعده ثلاث. ഒരു മനുഷ്യൻ അവൻ വിട്ടേച്ചു പോകുന്നതിൽ ഏറ്റവും ഖൈറായിട്ടുള്ളത് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം. വസദഖത്തുൻ തജ്രി യബ്ലുഗുഹു അജ്റുഹാ, നിലനിൽക്കുന്ന സദഖ അതിന്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വഇൽമുൻ യുഅമലു ബിഹി മിൻ ബഅദിഹി, അവന് ശേഷം പ്രവർത്തിക്കപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്യപ്പെടുന്ന ഇൽമ് മുമ്പ് പറഞ്ഞിട്ടുള്ള ഹദീസാണ്. അതുപോലെ ഇദാ മാത ഇബ്നു ആദം ഇൻഖതഅ അമലുഹു, മൂന്ന് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നത് ഇതേ കാര്യങ്ങൾ കൊണ്ട് വായിക്കുന്നില്ല. وروي عن أبي أمامة رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول أربعة تجري عليهم أجورهم بعد الموت. നാല് കാര്യങ്ങൾ അവർക്ക് മരണത്തിന് ശേഷവും അവരുടെ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കും, ലഭിച്ചുകൊണ്ടിരിക്കും. റജുലുൻ മാത മുറാബിതൻ ഫീ സബീലില്ലാ, മുസ്ലിമീങ്ങൾക്ക് കാവലായിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവലായിക്കൊണ്ട് യുദ്ധത്തിനും മറ്റുമെല്ലാം അവർ കാവലായിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ആ അവസ്ഥയിൽ മരണപ്പെടുകയാണെങ്കിൽ അവന്റെ പ്രതിഫലം മരണശേഷവും ലഭിച്ചുകൊണ്ടിരിക്കും. വറജുലുൻ അല്ലമ ഇൽമൻ, ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാൾ, പഠിപ്പിച്ചു കൊടുത്ത ആൾ, ആ പ്രതിഫലവും ലഭിക്കും. ഫഅജ്റുഹു യജ്രി അലൈഹി മാ ഉമില ബിഹി, അവൻ പഠിപ്പിച്ചു കൊടുത്ത ഇൽമ് അതിനനുസരിച്ച് അമല് ചെയ്യപ്പെടുന്ന ആ കാലത്തോളം അവന് ആ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ ഖൈറാണ് ഇൽമ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ഇൽമ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് അത്രത്തോളം മഹത്തരമായി ഖബറിൽ വരെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വറജുലുൻ അജ്റാ സദഖതൻ ഫഅജ്റുഹാ ലഹു മാ ജറത്, നിലനിൽക്കുന്ന ഒരു സദഖ നൽകി കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്ന അത്ര കാലത്തോളവും അവൻ ആ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. വറജുലുൻ തറക വലദൻ സ്വാലിഹൻ യദ്ഉ ലഹു, അവൻ വിട്ടേച്ചു പോകുന്ന സ്വാലിഹായ സന്താനം അവന് വേണ്ടി ദുആ ചെയ്യുന്നതും എന്ന് പറഞ്ഞത് കാണാം. അടുത്ത ഹദീസ് വൻ അബി മസ്ഊദ് അൽ-ബദരി അന്ന റജുലൻ അത النبي صلى الله عليه വസല്ലം യസ്തഹ്മിലുഹു ഫഖാല ഇന്നഹു ഖദ് ഉബ്ദിഅ ബി. ഒരിക്കൽ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് പറഞ്ഞു, എന്നെയും കൂടി ഒരു മൃഗത്തിന്റെ പുറത്ത് കയറ്റണം. അതായത് ഈ ഹദീസിന്റെ തിർമിദിയിലുള്ള റിവായത്തിൽ ഒന്നുകൂടി വിശദമായി കാണാം. ഒരിക്കൽ യുദ്ധത്തിന് വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ ഒരു വ്യക്തി വന്ന് പറഞ്ഞു, എനിക്ക് യുദ്ധത്തിന് പോകാൻ എന്തില്ല, വാഹന മൃഗമോ ഒന്നുമില്ല, ഒക്കെ ഇല്ലാത്ത ഒരാളാണ്, എനിക്ക് യുദ്ധത്തിന് വരണമെന്നുണ്ട്, അപ്പോൾ എന്നെയും കൂടി പിന്നെ നിങ്ങളുടെ കൂടെ കൂട്ടണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടു. ഇന്നഹു ഖദ് ഉബ്ദിഅ ബി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വാഹനമൊന്നും ഇല്ലാത്ത ഒരാളാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈതി ഫുലാനൻ, ഈതി ഫുലാനൻ, ഇന്നാലിന്ന ആളോട് ചെല്ലാൻ പറഞ്ഞു. അത് തിർമിദിയിലെ റിവായത്തിൽ കാണാം. ഇത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ അടുക്കൽ വാഹനമൊന്നുമില്ല, തരാനൊന്നുമില്ല പറഞ്ഞു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, എനിക്കറിയാം ഒരാളെ, ഇയാൾക്ക് വാഹനത്തിൽ സ്ഥലം കൊടുക്കാൻ പറ്റിയ, ഇയാളെ കൊണ്ടാവാൻ പറ്റിയ ഒരാളെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ആളുടെ അടുക്കലേക്ക് ചെല്ലാൻ പറഞ്ഞു.
ഫതാഹു ഫഹമലഹു, അങ്ങനെ അയാളുടെ അടുത്ത് പോവുകയും യുദ്ധത്തിന് ഈ വന്ന ആളെ കൂടി അയാൾ അയാളുടെ വാഹനപ്പുറത്ത് കയറ്റുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദല്ല അലാ ഖൈറിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി ഔ ഖാല ആമിലിഹി. ഒരാൾ ഒരു നന്മ അറിയിച്ചു കൊടുത്താൽ അത് ചെയ്യുന്ന ആളുടെ അതേ പ്രതിഫലം അത് അറിയിച്ചവനും ലഭിക്കും. ഇവിടെ എന്താണ് ഈ ബാബുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? കാരണം ഈ വ്യക്തി ഒരു വാഹനപ്പുറത്തേറ്റം, യുദ്ധത്തിന് പോകാൻ വേണ്ടി വാഹനപ്പുറത്തേറ്റം വന്നപ്പോ അതിന് കഴിയുന്ന ഒരാളെ അറിയിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ നന്മ അറിയിച്ചു കൊടുത്തതിന്റെ പേരിൽ ആ ചെയ്ത ആ സ്ഥലം കൊടുത്ത അല്ലെങ്കിൽ വാഹനം നൽകിയ ആളുടെ അതേ പ്രതിഫലം ഈ അറിയിച്ചു കൊടുത്ത ആൾക്കുമുണ്ടാകും. അപ്പൊ നന്മകളായിട്ടുള്ള കാര്യങ്ങൾ, അത് ഏത് തരത്തിലുള്ള ഉപകാരമുള്ള നന്മയായിട്ടുള്ള ഖൈറായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അതിലേക്ക് അത് അറിയിച്ചു കൊടുക്കാൻ നമുക്ക് നമ്മുടെ അടുത്ത് ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം വന്ന് ചോദിച്ചു, നമ്മുടെ കയ്യിലില്ല എങ്കിൽ ഇന്ന ആളോട് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളോട് ഒരാളൊരു അറിവ് സംശയം വന്ന് ചോദിച്ചു, നമുക്കറിയില്ലെങ്കിൽ ഇന്ന ആളോട് പോയി ചോദിക്കാൻ പറയാം. അങ്ങനെ ഏതൊരു ഖൈറിനെയും അറിയിക്കുന്നത് ആ ഖൈറ് ചെയ്യുന്നവന്റെ പോലെ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. അപ്പൊ അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് മഹത്തായിട്ടുള്ള കാര്യമാണ്. മറ്റ് ഹദീസുകൾ അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.